നോക്കി, നിങ്ങളാ ചങ്ങായില്ല അൻവർ, ഓന്റെ പെണ്ണുങ്ങളും ഓന്റെ അമ്മയും തമ്മിൽ എപ്പോഴും വഴക്കാണല്ലേ?
എനിക്ക് ഈ പെണ്ണുങ്ങൾക്ക് ഈ അവർ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കല് കുറച്ച് കൂടുതലല്ലേ ശരിക്ക്? ഈ കുശുമ്പും കുന്നായ്മ എനിക്കറിയില്ല. ഞാൻ ഇതുവരെ ഒന്നും മൈൻഡ് ചെയ്തിട്ടല്ല. ഇതങ്ങനെ ഈ പെണ്ണുങ്ങള് തമാശ പറയല്ല.
പടച്ചോൻ ഞങ്ങളങ്ങനെ പഠിച്ചത്.
പടച്ചോ അങ്ങനെ പടച്ചിക്കണ് പറഞ്ഞിട്ട് പടച്ചോൻ ബുദ്ധി തന്നിട്ടുണ്ട്. ഈ ബുദ്ധി തന്ന എന്തിനാണ്? അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാതെ അതിൽ നിന്നും ലെവലാകാനാണ് പടച്ചോൻ ബുദ്ധി തന്നിട്ടുള്ളത്. അപ്പൊ അതൊന്നും ശരിയല്ല ഈ കുശുമ്പും കുന്നായ്മയും കാര്യങ്ങളും. അത് ഞങ്ങൾ ആണുങ്ങളാണെച്ചെങ്കിൽ ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്യും. ഞങ്ങൾ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇനി തച്ച് തീർക്കാല്ലേ തച്ചണ്ട് തീർക്കും. അല്ലാതെ ഞങ്ങള് മറ്റുള്ളവരെ ഇങ്ങനെ എനിക്കത് തീരെ ഇഷ്ടമില്ല. ഞങ്ങൾ പൊതുവെ പെണ്ണുങ്ങളിലാണ് അല്ലേ, അനക്കെന്നെ ആലോചിച്ചാൽ അറിയല്ലോ, പെണ്ണുങ്ങളിലാണ് അത് അധികം കണ്ടിക്കണത്. പെണ്ണുങ്ങൾ തന്നെ, അതിൽ സംശയമൊന്നുമില്ല.
അതിനിപ്പോ എല്ലാ പെണ്ണുങ്ങൾക്കും പഠിച്ചോ ബുദ്ധി തന്നിട്ടില്ലേ?
ആ, അത് ശരിയാ. ഉദാഹരണത്തിന് ഇവിടെ തന്നെ ഉണ്ടല്ലോ. അല്ല, അത് ശരിയാ, അത് പറഞ്ഞത് ശരി തന്നെയാണ്. അത് ശരിയാ, എല്ലാവർക്കും ബുദ്ധിയും കൊടുത്തിട്ടില്ലല്ലോ. Okay okay.